ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്ന് നമുക്കാണെങ്കിൽ വെള്ളിമണ്ണിൽ ഒരു ചെറിയ മേക്കപ്പ് വർക്ക് ഉണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാനും നാസിയും കൂടെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം കൊല്ലം വെള്ളിമണ്ണിലാണ് ഇന്ന് മേക്കപ്പ് വർക്ക് ഉള്ളത്. നമ്മൾ ബൈപ്പാസ് വഴിയാണ് കയറി വന്നത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ചെറിയ റോഡായതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് പോകാനായിട്ടൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തോ പണി നടക്കുകയാണെന്ന് തോന്നുന്നു. വണ്ടിയൊക്കെ നല്ല ബ്ലോക്കാണ്. അപ്പൊ നമ്മളിങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും പൊക്കോണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ മേക്കപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മേക്കപ്പ് തുടങ്ങിയിരിക്കുകയാണ്. മൈക്കിന് എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി. അതുകൊണ്ട് നമുക്കാണെങ്കിൽ വോയിസ് ഓൺ വോയിസ് ആയിട്ട് കൊടുക്കാൻ സാധിച്ചില്ല. നമ്മൾ കാ ഇപ്പം ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞതിനകത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വോയിസ് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം നമുക്കാണെങ്കിൽ വോയിസ് എടുക്കാൻ സാധിച്ചില്ല. നമ്മൾ അതുകൊണ്ടാണെങ്കിൽ വോയിസ് റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ രാധയായിട്ടാണ് ആണ് നമ്മൾ ഈ കുട്ടി ഒരുക്കുന്നത്. നമുക്കെന്ന് വെച്ചാൽ മൊത്തം ആറ് കുട്ടികളായിരുന്നു ഒരുക്കാനായിട്ടുണ്ടായിരുന്നത്. രണ്ട് കൃഷ്ണനെയും നാല് രാധേനെയാണ് നമ്മൾ ഒരുക്കിയത്. അപ്പോൾ നമ്മളാണെങ്കിൽ രാധയ്ക്കുള്ള മേക്കപ്പും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രഡീഷണൽ രീതിയിലായിരുന്നു നമ്മൾ മേക്കപ്പ് ചെയ്തിരുന്നത്. പക്ഷേ ഡ്രസ്സിങ് എന്ന് വെച്ചാൽ ഒരു ഫ്യൂഷൻ രീതിയിലുള്ള ഡ്രസ്സിങ് ആയിരുന്നു. പക്ഷേ മേക്കപ്പ് നമ്മൾ കറക്റ്റ് ട്രഡീഷണൽ രീതിയിൽ രാധയായിട്ട് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കളറിട്ട് ഫേസൊക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മളാണെങ്കിൽ അതിൻ്റെ ആ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള പൊട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കുത്തിക്കൊണ്ടിരിക്കുകയാണ്, വൈറ്റും റെഡും രീതിയിലുള്ള. എന്നിട്ട് കവിളിൽ ചെറിയൊരു ഫ്ലവറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും വെച്ചാൽ ഡ്രസ്സിങ് ഇട്ട് എല്ലാം ഫിനിഷ് ചെയ്തിട്ട് ലാസ്റ്റ് മാത്രമേ ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക്ക് ഇടത്തുള്ളൂ. കാരണം വെച്ചാൽ കൂടുതലും പെട്ടെന്ന് ലിപ്സ്റ്റിക്കാണ് ഇവർക്ക് ബ്ലെൻഡായി മിക്സായി പോകുന്നത്. കാരണം വെച്ചാൽ വെള്ളം കുടിക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴോ, പിന്നെ ഈ കുട്ടികളൊക്കെ തന്നെയല്ലേ എപ്പോഴും നാക്കിട്ടിങ്ങനെ ചുണ്ടിൽ തൊടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ലിപ്സ്റ്റിക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മളാണെങ്കിൽ പ്രോഗ്രാമിന് തൊട്ട് മുമ്പ് മാത്രമേ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഈ കുട്ടിയുടെ മേക്കപ്പ് നമ്മൾ ഏകദേശം ഫിനിഷ് ചെയ്യാറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത കുട്ടിയുടെ ഫേസ് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൗണ്ടേഷൻ ഇട്ട് ഫേസ് ഒന്ന് ഫിനിഷ് ചെയ്യുകയാണ്. ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എപ്പോഴും ബേസായിട്ട് നമ്മൾ ഫൗണ്ടേഷൻ ഇടും. ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷം ഇപ്പം ഞാനാണെങ്കിൽ ആ കണ്ണിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ ഗോൾഡൻ പേൾ പൗഡർ ഇടുകയാണ്. അതിന് ശേഷം നമ്മളാണെങ്കിൽ നെക്കൊന്ന് ബ്ലഷ് ചെയ്ത് ഒന്ന് റെഡാക്കി അങ്ങോട്ട് ചോപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കവളൊക്കെ ഒന്ന് ചോപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിതിനിടയ്ക്ക് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ നിന്ന് കുട്ടികളൊക്കെ ആണെങ്കിൽ ഓരോ കൗണ്ടർ അടിക്കുന്നുണ്ട്. നമ്മൾ മൈക്ക് വെച്ച് തന്നെ വീഡിയോ എടുക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ മൈക്കിന് കംപ്ലൈൻറ്റ് കാരണം നമ്മളിപ്പോൾ വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത്. അതിനുശേഷം നോസ് കട്ട് ചെയ്തു. നോസ് കട്ടും ചെയ്തിട്ടുണ്ട്. നമ്മൾ ചീക്കാണെങ്കിൽ നമ്മൾ കുറച്ച് ബ്ലഷ് കൊടുത്ത് റെഡാക്കി എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ നല്ല തിളങ്ങി നിൽക്കണ്ടേ ഫേസ്. പിന്നെ അതിനുശേഷം പുരികം നമ്മളാണെങ്കിൽ നോർമൽ പുരികം തന്നെയാണ് വരയ്ക്കുന്നത്. മറ്റുള്ളവരെ പോലെ നമ്മൾ ഗമ്മ് വെച്ച് ഒട്ടിച്ചിട്ട് ഒരു ഫേക്ക് പുരികം വരച്ചു കൊടുക്കുകയല്ല, ഇത് നോർമൽ പുരികം തന്നെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതാകുമ്പോഴത്തേക്ക് കറക്റ്റായിരിക്കും. എന്നുവെച്ചാൽ രാധയല്ലേ, നമ്മളാണെങ്കിൽ ആ ഒരു ഫേക്ക് രീതിയിലൊന്നും വരച്ചു കൊടുക്കണ്ട. രാധയെ ഒരുക്കുന്ന സമയത്തായതുകൊണ്ട് രാധ നാച്ചുറലായിട്ട് തന്നെ ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ ഒരു ചെയ്യുന്നത്. ഇത് നമ്മളാണെങ്കിൽ ഒരു മെറൂൺ പൊട്ട് വെച്ചതിന് ശേഷം അതിന് ചുറ്റും വൈറ്റ് ഡോട്ട് കൊടുക്കുകയാണ്. പിന്നെ വൈറ്റ് ഡോട്ടും ഇടയ്ക്കാണെങ്കിൽ റെഡ് ഡോട്ട്, ഇടയ്ക്ക് നമ്മൾ റെഡ് ഡോട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ I shadow ഇടുകയാണ്. I shadow എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളാണെങ്കിൽ ബ്ലഷ് ചെയ്യാൻ ഉപയോഗിച്ച ബ്ലഷർ വെച്ച് തന്നെ I shadow ആയിട്ട് ജസ്റ്റ് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ I shadow പാലറ്റിൽ നിന്നും ഒരു I shadow കൊടുത്ത് അതിന് ശേഷമാണെങ്കിൽ കണ്ണെഴുതി, കണ്ണെഴുതിയതിന് ശേഷം നമ്മളാണെങ്കിൽ കൺപീലി ഒട്ടിച്ച് വെച്ചു. അങ്ങനെ അടുത്തത് ഒരു കൊച്ചു കൃഷ്ണൻ കണ്ടില്ലേ, ഒരു കുട്ടി കൃഷ്ണനെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ വിവരദോഷികൾ വിവരക്കേട് പറയും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോകരുത്. കണ്ട വീഡിയോക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം കൂട്ടുകാരന്റെ കർണത്തടിക്കുന്നവനോ? ഇതിൽ കൂടുതൽ നല്ലൊരു കൂട്ടുകാരനെ വേറെ എവിടുന്ന് കിട്ടും? ആ റീച്ചല്ല.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളൊന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കൊല്ലം ബീച്ചിലേക്കാണ് വന്നേക്കുന്നത്. ഒരുപാട് നാളിന് ശേഷം ഞങ്ങൾ കൊല്ലം ബീച്ചിലേക്ക് വരുന്നത്. അതുപോലെ പ്രോഗ്രാമിന് രാവിലെ പോയത്, അപ്പോൾ അതിൻ്റെയൊക്കെ ക്ഷീണം കാര്യങ്ങളുണ്ട്. അപ്പം വിചാരിച്ചു ഒന്ന് ഇച്ചിരി നേരം കാറ്റൊക്കെ കൊണ്ട് ഒത്തിരി കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കൊല്ലം ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, അന്നത്തെ ദിവസം ഓഫ് ആയതുകൊണ്ടായിരിക്കും കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ആദ്യം വന്നത് അവിടെ ട്രീസ എന്നാണ് തോന്നുന്നു ഈ അമ്മയുടെ പേര്, ട്രീസ എന്നാണ് തോന്നുന്നു അമ്മ പറഞ്ഞത്. അങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പൈനാപ്പിൾ ഉപ്പിലിട്ടതും മാങ്ങ ഉപ്പിലിട്ടതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പൈനാപ്പിൾ നല്ല ടേസ്റ്റായിരുന്നു, അന്യായ ടേസ്റ്റായിരുന്നു. എത്ര കഴിച്ചിട്ടും മതി വരുന്നില്ലായിരുന്നു. നാസിക്കാണ് ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ ഇഷ്ടപ്പെട്ടത്. ഞാൻ എനിക്ക് ഈ മാങ്ങ നെല്ലിക്ക ഇങ്ങനെയുള്ള കഴിക്കാൻ ഇഷ്ടം. പിന്നെ നാസി പറഞ്ഞതുകൊണ്ട് നമ്മളാണെങ്കിൽ പൈനാപ്പിൾ വാങ്ങിച്ചു. അതിനുശേഷം പൈനാപ്പിൾ ഞാനും കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു പൈനാപ്പിൾ കഴിക്കാൻ. ഞാൻ മാങ്ങ വാങ്ങിച്ചായിരുന്നു, പക്ഷെ മാങ്ങയിൽ നമുക്ക് പണി കിട്ടി. മാങ്ങ ഒരിച്ചിരി എന്തോ ഒരു ഇതായിരുന്നു. അതുകൊണ്ട് ആ മാങ്ങ ഞാൻ കൊണ്ടുവന്ന് നമ്മുടെ ഡോറയ്ക്കും കുട്ടികൾക്കൊക്കെ കൊടുത്തത്, അവർ കഴിക്കട്ടെ. പക്ഷേ മാങ്ങ എനിക്കങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു പഴകിയ പോലത്തെ ഒരു ചവർപ്പുണ്ടായിരുന്നു. പക്ഷേ പൈനാപ്പിൾ അന്യായ ടേസ്റ്റായിരുന്നു, ഉപ്പും കൂടിയിട്ട്. അമ്മയ്ക്ക് അപ്പോഴാണ് അമ്മ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ അയ്യോ മക്കളെ വീഡിയോ എടുക്കുക, എന്നാ എന്നാ രണ്ടെണ്ണം കൂടി പിടിച്ചോ എന്നും പറഞ്ഞിട്ട് വീണ്ടും അമ്മ രണ്ടെണ്ണം എടുത്തിട്ട് തന്നു. അതിനുശേഷം മാങ്ങ ഉപ്പിലിട്ടതും കൂടി മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ സൈഡിൽ പോയിരുന്ന് കഴിക്കുകയാണ് ചെയ്തത്. ഈ അമ്മയുടെ പേര് ട്രീസ എന്നാണ്. അവിടെ തന്നെ കൊല്ലം ബീച്ചിൻ്റെ സൈഡിൽ തന്നെ ഒരു ചെറിയ ഉന്തുവണ്ടിയിലാണ് ഈ അമ്മ കച്ചവടം ചെയ്യുന്നത്. അപ്പം അവിടെ ചെല്ലുന്നവരാണെങ്കിൽ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ മേടിക്കാൻ ശ്രമിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മാങ്ങ മാത്രമേ ഉള്ളൂ എനിക്കൊരു ചെറിയ ഇതായിട്ട് തോന്നിയത്. പക്ഷേ അവിടെ ആണെങ്കിൽ നെല്ലിക്ക ഉപ്പിട്ടില ഉപ്പിലിട്ടതാണെങ്കിലും പൈനാപ്പിൾ ആണെങ്കിലും അന്യായ ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ.
വിലയും വലുതായിട്ടില്ല. ഞങ്ങൾ ഈ രണ്ട് പാക്കറ്റ് മേടിച്ചപ്പം ഏകദേശം ഒരു എൺപത് രൂപ ആയതേ ഉള്ളൂ രണ്ട് പാക്കറ്റിന്. വലിയ വിലയും കാര്യങ്ങളൊന്നുമില്ല. നല്ല നല്ല എന്താ പറയുക, നമുക്ക് നല്ലോണം ചില്ല് ചെയ്യാൻ പറ്റും. നമ്മുടെ മനസ്സിനൊക്കെ ഒന്ന് ഇത്തിരി തണുപ്പിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഈ കൊല്ലം ബീച്ച് എന്ന് പറയുന്നത്. ഇത് അതിൻ്റെ അടുത്തുള്ള ഒരു പാർക്കാണ്. നമുക്ക് ആ പാർക്കിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു, പിന്നെ അന്നേരം സാധിച്ചില്ല. പിന്നെ പോകാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ തിരിച്ചു വന്നു. അങ്ങനെ നാസി പൈനാപ്പിൾ കഴിക്കുകയാണ്. പൈനാപ്പിൾ കഴിച്ചിട്ടുള്ള റിയാക്ഷനാണ് കാണിക്കുന്നത്. ഉഫ്, അങ്ങ് എക്സ്പ്രഷനായിട്ട് അങ്ങ് മരിക്കുകയാണ്. എന്നാ എക്സ്പ്രഷനാന്ന് നോക്കിയേ. ഫു, അങ്ങ് എനിക്ക് തോന്നുന്നു ഈ ഫുഡിൻ്റെയൊക്കെ പരസ്യത്തിന് വേണ്ടി കൊണ്ട് നിർത്താൻ പറ്റുന്ന ആളാണെന്ന് തോന്നുന്നു. അമ്മാതിരി എക്സ്പ്രഷനാണ് ഇടുന്നത്. ഞാനും അങ്ങനെ കഴിച്ചു. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കഴിക്കാനായിട്ട്. നാസി അങ്ങ് എക്സ്പ്രഷൻ ഇട്ടങ്ങ് മരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കൊല്ലം ബീച്ച് കണ്ടില്ലേ. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ നമ്മുടെ കൊല്ലം ബീച്ചിനേക്കാളും കുറച്ചുകൂടെ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നുന്നത് നമ്മുടെ സ്വന്തം അഴീക്കൽ ബീച്ച് തന്നെയാണ്. നമ്മുടെ നാടായതുകൊണ്ട് പറയല്ല, പക്ഷേ കൊല്ലം ബീച്ചിനേക്കാളും കുറച്ചും കൂടെ എനിക്ക് നല്ല രീതിയിൽ തോന്നിയിട്ടുള്ളത് അഴീക്കൽ ബീച്ചാണ്. പക്ഷേ എങ്കിലും കൊല്ലം ബീച്ച് മോശമാണെന്നല്ല പറയുന്നത്, അടിപൊളിയാണ് കൊല്ലം ബീച്ച് കാണാനും. നാസിയാണെങ്കിൽ മാങ്ങ കഴിച്ചിട്ട് ആ മാങ്ങ ഇഷ്ടപ്പെടാതെ എടുത്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും എടുത്തൊരു പൈനാപ്പിൾ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പം നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ് ഈ കൊല്ലം ബീച്ച് എന്ന് പറയുന്നത്. എനിക്കിനി തിരിച്ച് ഇവിടെ ഒന്നും കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ആ പാർക്കിലൊന്ന് കയറണമെന്നുണ്ട്. കാരണം അവിടെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ക്യാമറയും ഓണാക്കി സ്റ്റാൻഡിൽ പിടിച്ചിട്ട് ഇങ്ങനെ ആൾക്കാരുടെ ഇടയിലൂടെ നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് നോക്കുന്നുണ്ടായിരുന്നു ഇവന്മാരെന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ കയ്യിൽ ഈ ആൻറ്റി ഷേക്ക് ക്യാമറ സ്റ്റാൻഡൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ ക്യാമറ ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്നത് കേട്ടോ. ആരും ഒന്നും വിചാരിക്കൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ കൊല്ലം ബീച്ചിൻ്റെ കാഴ്ചകളാണ്. ഇവിടെ ഒരുപാട് ഐസ്ക്രീം വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ടാണെങ്കിൽ ചോളം കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ചോളം കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റായിരുന്നു. നാസി ഇങ്ങനെ ചുമ്മാതെ ക്യാമറയ്ക്ക് മുമ്പ് വരുമ്പോഴത്തേക്ക് കഴുത്തും തലയും കുലുക്കുന്നതേ ഉള്ളൂ, അല്ലാതെ ആണെങ്കിൽ ശവമാണ്. ബീച്ച് ബീച്ചിലാണെങ്കിൽ എവിടെ പോയാലും. അതിന് ഞങ്ങളാണ് ചോളം കഴിക്കാൻ വന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചോളം പുഴുങ്ങിയിട്ട് അതിനകത്ത് എന്തൊക്കെയോ സോസും കാര്യങ്ങളും തേച്ചിട്ടായിരുന്നു. മറ്റേത് നമ്മൾ സാധാരണ കഴിക്കുമ്പം മുളക് പൊടി, ഉപ്പ്, പിന്നെ എന്തോ സാധനം തേച്ചിട്ടാണല്ലേ തരുന്നത്. അത് ഒരു വല്ലാത്ത ടേസ്റ്റാണ്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തൊക്കെയോ ഒരു സോസും കാര്യങ്ങളും പിന്നെ ബട്ടറിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബട്ടർ തേച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ബട്ടറിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. സാധാരണ നാസിക്ക് ചോളം ഇഷ്ടമല്ല. ഞങ്ങൾ ഒരെണ്ണേ മേടിച്ചുള്ളൂ, കാരണം നാസി കഴിക്കത്തില്ല. അതുകൊണ്ടാണെങ്കിൽ ഒരൊറ്റ ചോളമേ മേടിച്ചിട്ടുള്ളായിരുന്നു, അവനങ്ങനെ കഴിക്കാത്തതുകൊണ്ട്. ബാക്കി ചോളം ഞാനാണ് കഴിച്ചത്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ്. എനിക്ക് ചോളം ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിനായിരുന്നു ചോളം മേടിച്ചത്. അതിന് കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ അവൻ നിർത്താൻ പറ്റുന്നില്ല. അവനങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇങ്ങനെ താടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തട്ടിപ്പറിച്ച് വാങ്ങിച്ച് കഴിക്കുകയാണ്. എന്നിട്ട് ഇതിനിടയ്ക്കൊരു ട്വിസ്റ്റ് ഉണ്ടായി.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചേച്ചിമാരോട് അഭിപ്രായം പറയണമെന്ന് തോന്നിയിട്ട് ഞാനങ്ങനെ പോകാൻ വേണ്ടി നിന്ന സമയത്ത് ഈ തെണ്ടി ഓടി ചെന്നിട്ട് ചേച്ചി ചോളം അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് പിന്നെ ഞാൻ പറയുന്നതിന് മുമ്പേ പറഞ്ഞിട്ട് എന്നെ ഇവൻ കളിയാക്കിക്കൊണ്ട് വന്നു. പിന്നെ ഒരു കുപ്പിയും വെള്ളം വാങ്ങിച്ച് കുടിച്ച് ആ കുപ്പിയും വെള്ളത്തിൻ്റെ കുപ്പി കളയാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ എവിടെ പോയാലും ശരി തന്നെ പ്ലാസ്റ്റിക് സാധനങ്ങൾ, വേസ്റ്റായിട്ട് വരുന്ന സാധനങ്ങൾ അതിടേണ്ട സ്ഥാനത്ത് തന്നെ കൊണ്ടുവരണം, വലിച്ചു വാരി ഇട്ടിട്ട് പോകരുത്. കാരണം നമ്മളിങ്ങനെ പോയിട്ട് പല ടൂറിസ്റ്റ് പ്ലേസും നമ്മൾ കുളമാക്കാറുണ്ട്. ഞങ്ങളങ്ങനെ അവിടുന്ന് തിരിച്ച് നേരെ നമ്മുടെ കാറ് കിടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. കാരണം ഒരുപാട് ലേറ്റായി, ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകണം. അതുകൊണ്ട് നേരെ ഞങ്ങൾ കാറ് കിടക്കുന്ന സ്ഥലത്തേക്ക് പോകണം. ഇപ്പോൾ ക്യാമറയ്ക്ക് മുമ്പിൽ വരുമ്പോൾ നാസിയുടെ ലുക്ക് കണ്ടോണേ, എന്തെങ്കിലും തലയാട്ടൽ നടത്തും എന്തായാലും ഉറപ്പാണ്. ആ കണ്ട കണ്ട അന്നേരം ഞാൻ പറഞ്ഞില്ലേ, ഒരു തലയാട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ വരുമ്പോൾ ഉള്ളതാണ്. എന്നെ ഒന്ന് കളിയാക്കിയാണ്, കൊല്ലം ബീച്ചിൽ വരണം ഒരിക്കലെങ്കിലും നിങ്ങൾ കൊല്ലം ബീച്ചിൽ വരണം എന്ന് പറഞ്ഞിട്ട് വീഡിയോയിലൊക്കെ അവൻ പറയുന്നുണ്ട്. പക്ഷേ മൈക്ക് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് നമുക്കത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്.